അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ ഷാദുലി സിയാറയുടെ അജ്മീർ യാത്ര സമാപനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. നമ്മുടെ യാത്രയിൽ നമ്മുടെ സഹയാത്രികർക്കുണ്ടായ അനുഭവങ്ങൾ അവർ നമ്മോട് പങ്കുവെക്കുന്നു.
ഉണ്ടായ അനുഭവം പറഞ്ഞാൽ നല്ല അനുഭവമായിരുന്നു. അൽഹംദുലില്ലാ. സിയാറത്തുകളാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും റാഹത്തായി പോയി വരാനും പ്രത്യേകിച്ച് ഉസ്താ ഉസ്താദിൻ്റെ നേതൃത്വം അതിലെടുത്തു പറയേണ്ടതാണ്. നമ്മൾ ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്ക് പോകുന്ന നമുക്ക് അങ്ങനെ പോകാൻ പറ്റുമെന്നോ അങ്ങനെ കാണാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പെൻസും കൂടും, ഇനി പല സ്ഥലങ്ങളും നമുക്ക് കയറാനും പറ്റില്ല. എല്ലാം കണ്ടു. അജ്മീർ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. എടുത്ത് പറയാനായിട്ട് ഒരുപാടുണ്ട്. അതിൻ്റെ ഇനി വിവരണം വേറെ തരാം. പിന്നെ അതുപോലെ താജ്മഹൽ, പിന്നെ പൊന്നാര ഹബീബിൻ്റെ തിരുശേഷിപ്പുകളും എല്ലാം കണ്ടു. അതൊക്കെ ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്ക് വന്നാൽ ഒരിക്കലും നമുക്ക് കാണാൻ പറ്റത്തില്ല. മാഷാ അല്ലാ, വളരെ റാഹത്തായിരുന്നു. പിന്നെ യാത്രകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്യുമ്പോഴാണ് നമ്മൾ ആ യാത്ര ഭംഗിയാവുക. പിന്നെ ഉസ്താദ് നേതൃത്വത്തിലുള്ളതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ട് വന്നില്ല. നമ്മളവിടെ ഇറങ്ങി ഓരോ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോഴേക്കും അവിടെ ബസ് വരും, നമ്മൾ പോകും. അതാ സ്ഥലങ്ങൾ നമ്മൾ എത്തുന്നതിന് മുമ്പ് ബസ്സും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിരുന്നു. വളരെ ഉഷാറായിരുന്നു.
ഞാൻ ഞാൻ ഉസ്താദിനോട് കൂടെ വയനാട്ടിൽ നിന്ന് അജ്മീർ ഷെരീഫ് സന്ദർശിക്കാൻ പോയി. ഇവിടുന്ന് വളരെ റാഹത്തായിക്കൊണ്ട് അഹമ്മദാബാദ്, അജ്മീർ, അതുപോലെ ഡൽഹി, നിസാമുദ്ദീൻ എല്ലാം വളരെ റാഹത്തായി കഴിഞ്ഞ് യാത്ര തിരിച്ചു വന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇനിയും നല്ല നിലയ്ക്ക് യാത്ര പോകാനും അതിന് നേതൃത്വം കൊടുക്കാനും ഉസ്താദിനും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അൽഹംദുലില്ലാ, ഷാദുലി സിയാറയുടെ അജ്മീർ യാത്ര മടങ്ങി വരുന്ന വേളയിലാണുള്ളത്. വളരെ നല്ല രീതിയിലുള്ള സേവനങ്ങളാണ് യാത്രയുടെ ഉടനീളം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വളരെ കുറഞ്ഞ നിരക്കിൽ ഒരുപാട് മഹാന്മാരുടെ മക്കബറകളും അതുപോലെ ചരിത്ര പ്രസിദ്ധങ്ങളായിട്ടുള്ള നമ്മളൊക്കെ ഒരുപാട് കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് സ്ഥലങ്ങൾ കുറഞ്ഞ ചെലവിൽ വളരെ മികച്ച ഗൈഡൻസോടു കൂടി നേടാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം.
നമ്മളെ ബഹുമാനപ്പെട്ട നാസർ അരീക്കോട് ഇൻഷാ അള്ളാ അവരുടെ യാത്രയിലെ ഫീഡ്ബാക്ക് അവതരിപ്പിക്കുന്നു.
യാത്രനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് വളരെ റാഹത്തായി, അൽഹംദുലില്ലാ. ഞാൻ ഒരുപാട് സിയാറത്തിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ നല്ലൊരു അനുഭവം എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ആ ഏർവാടി ആറ് പ്രാവശ്യം പോയിട്ടുണ്ട്.
പറഞ്ഞു.
പിന്നെ ഒരുപാട് സിയാറത്തിൽ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഉസ്താദിൻ്റെ ഈ ഉസ്താദിൻ്റെ കൂടെ പോയപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു. അൽഹംദുലില്ലാ. ഇനിയും പോകാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ.
എന്നോട് കൂടെ എൻ്റെ ഭാര്യ, എൻ്റെ സഹോദരി, എൻ്റെ ഭാര്യയുടെ സഹോദരി, ഇങ്ങനെ ഞങ്ങൾ മൂന്ന് സ്ത്രീകളുമുണ്ടായിരുന്നു. എൻ്റെ മകനുമുണ്ടായിരുന്നു. അവരെ പരിപൂർണമായ ഇസ്ലാമിക വേഷം അണിഞ്ഞുകൊണ്ട് നല്ല റാഹത്തോടു കൂടി തന്നെ പോയി വന്നു.
ഈ അജ്മീർ യാത്ര വളരെ വളരെ ഉഷാറായിരുന്നു. ഏ പിന്നെ ഷാദുലി ഗ്രൂപ്പ് ഉഷാറാണ്. ഇനി പോണവർക്ക് ഇനി പോകാം. ഏ നമ്മളെ ഉസ്താദ് അമീർ മിയ മിയാണ്.
ഏ എങ്ങനെയുണ്ട് അനുഭവങ്ങളൊക്കെ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
എല്ലാ സ്ഥലത്തും റാഹത്തായി.
സുഖം. റാഹത്തായി, കുഴപ്പമില്ല, സന്തോഷമായിരുന്നു.
അജ്മീറിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ മൊത്തത്തിൽ സന്തോഷത്തിലാണുള്ളത്.
ആണാണ്, സന്തോഷമാണ്.
ആ.
അൽഹംദുലില്ലാ, ഞങ്ങളുടെ യാത്രയൊക്കെ ഹയറായിരുന്നു. എല്ലാവർക്കും സന്തോഷമാണ്. മറ്റേ അൽഹംദുലില്ലാ, ഇനിയും നമുക്ക് പോയി വരാനുള്ള തൗഫീഖ് അല്ലാഹു തരട്ടെ.
യാത്ര വളരെ ഒരു എന്താ പറയുക, നല്ലൊരു അനുഭവമാണ്. ഷാദുലി സിയാറിൻ്റെ കൂടെ നമ്മൾ പോയത്. ഫാമിലിക്ക് ഒന്നായിട്ട് എല്ലാവരും കൂടി ഒരു മുപ്പത്തഞ്ച് ആളുകളുണ്ടായിനി. വളരെ നല്ലൊരു എല്ലാ എല്ലാം എല്ലാ ഏരിയകളും നമ്മൾ സന്ദർശിച്ച് അഹമ്മദാബാദ്, അജ്മീർ, പിന്നെ താജ്മഹൽ, ആഗ്ര, സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്ക് പുരുഷന്മാർക്കായാലും എല്ലാവർക്കും നല്ലൊരു സേഫ്റ്റിയോടെ യാത്ര ചെയ്യാൻ പറ്റിയ ഒരു നമ്മളെ ഒരു സംഘടനയാണ് ഷാദുലി സിയാറ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഷാദുലി സിയാറയുടെ കൂടെ അജ്മീർ, ആഗ്ര, ഡൽഹി ചില ഇങ്ങനെ സ്ഥലങ്ങളിലെ മക്കാമുകളും പല കേന്ദ്രങ്ങളും സന്ദർശിച്ചു. നല്ലൊരു ക്രമീകരണമാണ് അതിൽ ഉണ്ടായിരുന്നത്. സ്ത്രീകൾക്കായാലും നല്ല അച്ചടക്കത്തിലും നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഓരോ മക്കാമിലെത്തുമ്പോൾ ഇന്ന സംഭവങ്ങളെന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കി തരുന്ന നല്ലൊരു അമീറും കൂടിയായിരുന്നു. നമ്മൾ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് എല്ലാം ക്രമീകരിച്ച് നല്ല നല്ല രൂപത്തിലായിരുന്നു ഷാദുലി സിയാറ നടന്നിരുന്നത്.
യാത്ര നല്ല ഉഷാറായി, റാഹത്തിലും സന്തോഷത്തിലുമായി.
ഷാദുലി സിയാറ സിയാറ സംഘത്തിൻ്റെ കൂടെയായിരുന്നു അജ്മീർ, ആഗ്ര, അഹമ്മദാബാദ്, ഡൽഹി പോയത്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അമീറായാലും കോർഡിനേറ്ററായാലും നല്ല ഭയങ്കരമായിട്ട് സഹകരണവും സപ്പോർട്ടും എല്ലാവിധ ഇതും ചെയ്തു തന്നിട്ടുണ്ട്.